പണിയും തരമില്ലാതിരിക്കുന്ന സാറിനെ പോലുള്ളവർക്ക് പറ്റിയ ലോണാണിത്. ഞങ്ങളുടെ ഈ ലോണിന് ചെറിയ പലിശയുള്ളൂ.
അതുകൊണ്ട് തന്നെയല്ലേ ഇപ്പം നിങ്ങളെ വിളിച്ച്. എനിക്ക് എത്രയും പെട്ടെന്ന് ലോൺ വേണം.
അപ്പോൾ ആപ്ലിക്കേഷൻ ഞാൻ പ്രോസസ്സ് ചെയ്യാം. പിന്നെ സാറിന് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഒരാൾ ജാമ്യം നിൽക്കണം.
അത് ഇപ്പം നിൽക്കും.
അല്ല, എൻ്റെ അടുത്ത് നാല് സെന്റ് ഭൂമിയിൽ ആകെ ഒരു ചെറിയ വീടുള്ളൂ.
അത് മതി, അത് മതി.
ഇത് ബിസിനസ് ലോണാണ്. ഈ ബിസിനസ് ലോൺ എടുത്ത് ബിസിനസ് ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടും. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. ജാമ്യക്കാരൻ മൂപ്പരല്ലേ?
ആ.
ഈ കട നിങ്ങളതല്ലേ?
അതൊക്കെ എൻ്റെ പേരിൽ തന്നെയാണ്.
നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട, ഓരോ ഒപ്പിട്ട് കൊടുത്താൽ മതി, ബാക്കി ഒക്കെ ഓല് നോക്കിക്കോളും.
Many months later.
ആറ് മാസമായി അയാൾ അടവടച്ചിട്ട് ഫോൺ വിളിച്ച് എടുക്കണമില്ല. ഇനി ജപ്തി ചെയ്യാൻ നിങ്ങളുടെ വീടായിരിക്കും.
ജപ്തിയോ? ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാ പൈസ അടച്ചോണ്ട്. നാളെ പൈസ ഉണ്ടാവില്ല, നാളെ ഞായറാഴ്ച അല്ലേ?
പെട്ടെന്ന് അടച്ചു തീർത്താലേ നിങ്ങളുടെ വീട് ജപ്തിയാവില്ല.
നിങ്ങൾ ജാമ്യം നിൽക്കുമ്പോഴേ നോക്കി കണ്ടു നിൽക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ആവും.
ഇനി ഞാൻ എന്തുകൊണ്ട് ജാമ്യം നിൽക്കാനാണ്?
എൻ്റെ അടുത്ത് ആ ഓട്ടോറിക്ഷ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനൊന്നും നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ജസ്റ്റ് ഒരു ഒപ്പ് മാത്രം ഇട്ടെന്നാ മതി.